ഹായ് ഡിയേഴ്സ്, അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സ്കിൻ കെയർ ആണ് കേട്ടോ. അപ്പൊ ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്കിന്ന് കെയർ ചെയ്യുന്നതെന്നാണ് ഞാൻ ഇന്നതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എൻ്റെ ബ്യൂട്ടി മേക്കപ്പ് വ്ലോഗ് എല്ലാവരും കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നമ്മൾ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മുടെ സ്കിൻ എപ്പോഴും നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുപോകണം. സ്കിന്നിന് എപ്പോഴും നമ്മൾ വേണ്ട ഒരു ട്രീറ്റ്മെന്റ് അത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നാലേ നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കുകയുള്ളൂ. ഫേസും സ്കിന്നും ഒക്കെ ഹെൽത്തി ആയിരുന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന മേക്കപ്പ് കൊണ്ട് അതിന് ഒരു എന്താ പറയുന്നത്, അതിന് എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവ് സൈൻസ് വരുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കിന്ന് കെയർ ചെയ്യുന്നില്ല, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെയാണ് നമ്മുടെ സ്കിൻ വെച്ചിട്ട് മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ബെനിഫിറ്റ് നമ്മുടെ മേക്കപ്പിനും കിട്ടില്ല. ഇത് മേക്കപ്പിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ സ്കിന്ന് എപ്പോഴും കെയർ ചെയ്യണം. സ്കിന്ന് നമ്മൾ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് വെക്കണം എന്ന് പറയുന്നത് അത് നമ്മളുടെ ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ ബോഡിയൊക്കെ നമ്മൾ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സ്കിന്ന് നമ്മൾ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഒരു 25 ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. കാരണം അപ്പോഴേക്കും നമ്മുടെ സെൽസ് പിന്നെ സ്റ്റാർട്ട്സ് എന്താ പറയുന്നത്, അത് സെൽസ് പിന്നെ നമ്മൾ ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് നമ്മളുടെ സ്കിന്നിൽ ഒക്കെ ഒത്തിരി വ്യത്യാസങ്ങൾ വരും. അപ്പൊ നമ്മളിങ്ങനെ സ്കിൻ കെയർ ചെയ്ത് പോകുമ്പോഴത്തേല് നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ സ്കിന്ന് എപ്പോഴും കെയർ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പൊ ആഫ്റ്റർ 40 ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് റിങ്കിൾസ്, ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഒക്കെ, ആന്റി ഏജിങ് അല്ല ഏജിങ് പ്രോപ്പർട്ടീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെയൊക്കെ ക്രോസ് ഫീറ്റ് ഒക്കെ വരാൻ തുടങ്ങും, ടാൻസ് വരും, പിഗ്മെന്റേഷൻ വരും, സ്പോട്ട്സ് വരും. അപ്പം ഇങ്ങനെയുള്ള ഇതിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്നിനെ എന്താ പറയുന്നത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരെയും ഞാൻ എൻ്റെ ഈ വീഡിയോയിലേക്ക് welcome ചെയ്യുന്നു. Welcome to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും എൻ്റെ ഈ വ്ളോഗ് കാണാൻ മറക്കരുത്. അപ്പൊ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ഒരു ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്കിൻ എപ്പോഴും നമ്മൾ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുക. അതിനൊരു ഫേസ് വാഷോ അല്ലെങ്കിൽ നല്ലൊരു ക്ലെൻസറോ ഉപയോഗിക്കുക. എൻ്റെ കയ്യിൽ മുറാദിന്റെ ഫേസ് വാഷും ഉണ്ട്. ഇത് ഒരു ക്ലെൻസറാണ്, കോസറെക്സിന്റെ ഒരു ക്ലെൻസറാണ്. ഇതും ഫേസ് വാഷായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിലെന്ന് പറഞ്ഞാൽ ലോ pH ആണ്.
ജെൽ ക്ലെൻസർ ആണ്. അപ്പൊ ഇപ്പൊ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇടയ്ക്ക് മുറാദിന്റെ യൂസ് ചെയ്യും, ഇപ്പൊ കൂടുതലായിട്ട് ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മുടെ ഫേസ് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസിലുള്ള ഇമ്പ്യൂരിറ്റീസ് കളയുക എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ ഫേസ് നമ്മൾ കുളിക്കുന്ന സോപ്പ് ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യരുത്. എപ്പോഴും അതിനൊരു നല്ല ഫേസ് വാഷ് തന്നെ ഉപയോഗിക്കുക. ഫേസ് വാഷ് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഫേസ് ഒന്ന് കഴുകുക കേട്ടോ. അപ്പോൾ ആ ഫേസ് ഞാൻ കഴുകുകയാണ് ഈ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട്. ഇത് ഒരു കുറച്ച് ഫേസ് വാഷ് എടുക്കുക, കാരണം എൻ്റെ ഫേസ് അത്ര വലിപ്പമുള്ള ഫേസ് അല്ല, കുറച്ച് മതി. കഴുത്തും കൂടെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വെക്കുക കേട്ടോ, ഫേസ് വാഷ് ഉപയോഗിച്ച്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകിക്കളയും. ഞാൻ ഫേസ് നന്നായിട്ട് കഴുകി. ഇനി ഒരു സെപ്പറേറ്റ് ടവൽ, എപ്പോഴും ഫേസ് തുടയ്ക്കാനായിട്ട് ഒരു സെപ്പറേറ്റ് ടവൽ വെച്ചേക്കുക. ആ ടവൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുത്താൽ മതി കേട്ടോ. ഒരുപാടിട്ട് നമ്മൾ ഒരുപാടിട്ടിങ്ങനെ അതിന് ഫോഴ്സ് കൊടുക്കരുത്. ജസ്റ്റ് ഒന്നിങ്ങനെ വാഷ് ചെയ്തെടുക്കുക, ഇങ്ങനെ ഡാബ് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടോ, ഫേസ് വാഷ് ഇട്ട് കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ ഫേസിൽ ഒരുപാട് വ്യത്യാസം വന്നു. അപ്പോൾ ഫേസ് വാഷ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കേണ്ടത് ടോണറാണ് കേട്ടോ. ഞാനിതെന്നാ മേക്കപ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ടോണർ എപ്പോഴും യൂസ് ചെയ്യുന്നതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ ഇപ്പൊ ഫേസ് വാഷ് വെച്ച് കഴുകി കഴിഞ്ഞിരുന്നിരുന്നാലും കുറച്ച് ഇമ്പ്യൂരിറ്റീസ് ഫേസിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ഇമ്പ്യൂരിറ്റീസ് മാറുന്നതിനായിട്ട്, അതായത് നമ്മുടെ സ്കിന്നിന്റെ പോസിന്റെ അകത്തൊക്കെ ഈ ഇമ്പ്യൂരിറ്റീസ് പോയി അടിഞ്ഞിരിക്കും. അത് ക്ലീൻ ചെയ്ത് നമ്മുടെ സ്കിന്നിലെ ഫുൾ ഇമ്പ്യൂരിറ്റീസ് മാറ്റാനായിട്ട് ടോണർ ഉപയോഗിക്കും. ടോണർ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഒരു റൈസ് എസെൻസ് ഉള്ള ടോണർ ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് കുറച്ച് സ്കിന്നിന് കൂടുതൽ ഗ്ലോയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് സഹായിക്കും. പിന്നെ ടോണർ ഉപയോഗിക്കുന്നതിന്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസിലെ pH balance അത് കൺട്രോൾ ചെയ്യും. പിന്നെ നമ്മുടെ ഈ സ്കിൻ ബാരിയേഴ്സിലുള്ള പ്രോബ്ലംസ് മുഴുവൻ ഈ ടോണർ നമുക്ക് ഇല്ലാതാക്കി തരും. അതിനാണ് ടോണർ ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചിട്ട് ടോണർ എപ്പോഴും എപ്പോഴും ഉപയോഗിക്കാൻ പാടില്ല. ടോണർ 2 ടൈംസ് ഡെയിലി ഒന്നും ഉപയോഗിക്കരുത്. ഒരു പ്രാവശ്യം മാത്രമേ ടോണർ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാലായിട്ട് സ്കിന്നിൽ ഇതിന്റെ സ്കിൻ ഓവർ എക്സ്ഫോളിയേഷൻ ഉണ്ടാക്കിയിട്ട് കൂടുതൽ പിമ്പിൾസ്, ആക്നീസ് അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ സ്കിന്നിനുണ്ടാവും. അതുകൊണ്ട് ഒരു പ്രാവശ്യം മാത്രം സ്കിന്നിൽ ടോണർ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഫേസിൽ ടോണർ ഉപയോഗിച്ചാൽ മതി. അപ്പം ഞാൻ ടോണർ ഉപയോഗിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ റൈസ് എസെൻസ് ഉള്ള ടോണറാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ടോണർ യൂസ് ചെയ്യാണ്. എന്നിട്ട് 2 ഫിംഗറും ഉണ്ട്. പക്ഷെ എൻ്റെ ഈ ഫിംഗർ കണ്ടോ മുറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പുറത്ത് ഒരു ഫിംഗറും ഉണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മളൊന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ചെയ്യണ്ട. എന്താ ഇങ്ങനെ കണ്ണിന്റെ അകത്ത്, കണ്ണിന്റെ മേൽഭാഗത്തൊന്നും ഇത് അപ്ലൈ ചെയ്യരുത് കേട്ടോ. കണ്ണിനെ നമ്മൾ വെറുതെ വിട്ടേക്കുക. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഡാബ് ചെയ്ത് കൊടുത്തു. കണ്ടോ, കഴുത്തിലും കൂടെ ഇട്ടേക്ക് കേട്ടോ. അപ്പോൾ ടോണർ ഇട്ടു. ഇനി നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, ടോണർ അപ്ലൈ ചെയ്തതിനു ശേഷം അപ്ലൈ ചെയ്യേണ്ടത് സിറമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പറയാൻ മറന്നുപോയി. ഞാനിത് എൻ്റെ ഡേ ടൈം സ്കിൻ കെയർ ആണ് കേട്ടോ ഈ ചെയ്യുന്നത്. അപ്പം ഡേ ടൈമിന്റെ സ്കിൻ കെയർ ആയിരിക്കത്തില്ല നൈറ്റ് കെയറിന് സെപ്പറേറ്റ് ഉണ്ട്. അപ്പൊ ഇത് ഡേ കെയർ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാനിതിൽ പറയുന്നത് മുഴുവൻ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതെല്ലാം എടുത്ത് നൈറ്റിൽ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. എന്നായിരുന്നിരുന്നാലും വലിയ പ്രോബ്ലംസ് ഉള്ളതൊന്നും അല്ല എൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സാധനങ്ങൾ മുഴുവൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഇവിടെ ഇത് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഈ പേരുകളെ കുറിച്ചൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാതിരുന്നത്. എല്ലാം കൊറിയന്റെ സാധനങ്ങളാണ് ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മോള് എനിക്ക് അവിടുന്ന് തന്നു വിട്ടതാണ്. ഇളയ മോളാണ് ഈ സ്കിൻ കെയറിനെ കുറിച്ച് കൂടുതൽ ഇതായിട്ടുള്ളത്. ഇളയ മോള് ദിവ്യയാണ്. അപ്പൊ ദിവ്യയാണ് എനിക്ക് സ്കിൻ കെയറിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പൊ അവള് കൊടുത്തു വിട്ടതാണ് ഇതൊക്കെ. അപ്പൊ ഇതാണ് ഫേസ് സിറം. പിന്നെ ടോണർ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ സിറം ഉപയോഗിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏതെങ്കിലും സിറം എടുത്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യരുത്. ഇപ്പം നമ്മൾ ഒരു സിറം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സ്കിന്ന് ഫേസിലെ സ്കിൻ എങ്ങനത്തെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ഇപ്പം സ്കിൻ എന്ന് പറയുന്നത് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈലറോണിക് സിറം ഉപയോഗിക്കണം. ഹൈലറോണിക് സിറമാണ് ഉപയോഗിക്കേണ്ടത്. ഹൈലറോണിക് സിറം എന്ന് പറയുമ്പം അത് ഡയറക്റ്റ് ആയിട്ട് എടുത്ത് അപ്ലൈ ചെയ്യരുത്. ഒന്നുകിൽ നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് കഴുകി കഴിയുമല്ലോ, കഴുകി കഴിഞ്ഞിട്ട് ഫേസിലെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഒപ്പിയെടുക്കുന്നതിന് മുമ്പ് ഒരു കുറച്ച് വെള്ളത്തിന്റെ അംശം വെച്ചിട്ട് അതിനുശേഷം നമ്മൾ ഈ ഹൈലറോണിക് സിറം അപ്ലൈ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഫേസ് നന്നായിട്ട് തുടച്ചിട്ട് ഞാൻ പറഞ്ഞതുപോലെ ടോണർ അപ്ലൈ ചെയ്തതിനു ശേഷം മാത്രമാണ് ഹൈലറോണിക് സിറം അപ്ലൈ ചെയ്യേണ്ടത്. ഡയറക്റ്റ് ആയിട്ട് ചെയ്യരുത് കേട്ടോ. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ സ്കിൻ ടൈപ്സിനെ ഉദ്ദേശിച്ചിട്ടാണ്. നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നമുക്കേ അറിയാവുള്ളൂ. അപ്പൊ അത് ഉദ്ദേശിച്ചിട്ടാണ്. പിന്നെ വേറെ സിറം ഉള്ളത് സെന്റല എസേറ്റിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതാണ്. അതാവുമ്പോഴത്തേലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സെൻസിറ്റീവ് സ്കിന്നാണ്, സ്കിന്നിൽ റെഡ്നെസ്, പിന്നെ എന്താ പറയുന്നത് ഒരു ബേണിംഗ് എഫക്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഈ സെന്റല എസ്തെറ്റിക്ക എന്നുള്ള സിറമാണ് ഏറ്റവും നല്ലത്. അത് ഈ സെൻസിറ്റീവ് സ്കിൻകാർക്ക് ഏറ്റവും, അതിന് വേറെ എന്താ പറയുന്നത് പ്രശ്നങ്ങളൊന്നും അത് സ്കിന്നിന് ഉണ്ടാക്കില്ല. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് സെന്റല എസ്തെറ്റിക്ക എന്നുള്ള സിറമാണ്. പിന്നെ വേറെയും സിറംസ് ഉണ്ട്, vitamin C, retinol, AHA, BHA acids, ഇങ്ങനെ ഒരുപാട് സിറംസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ സ്കിൻ ഏതാണെന്ന് നോക്കണം. സ്കിൻ ഏതാണെന്ന് നോക്കി അതിനുള്ള സിറം ഏതാണെന്ന് കണ്ടുപിടിക്കുക. പിന്നെ ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് ആവശ്യമുള്ളതാണ് കേട്ടോ. സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് വൈറ്റമിൻ സി. പിന്നെ റെറ്റിനോൾ എന്ന് പറയുന്നത് നൈറ്റിൽ അപ്ലൈ ചെയ്യുന്ന ഒരു സിറമാണ്. പിന്നെ AHA BHA ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ആദ്യമേ നിങ്ങൾ ഒരിക്കലും ഒരു വൈറ്റമിൻ സിയോ AHA BHA അല്ലെങ്കിൽ പിന്നെ റെറ്റിനോൾ ഇതിലോട്ടൊന്നും പോകരുത്.
തുടക്കത്തിൽ നമ്മൾ ഇപ്പൊ വേറെ ഒന്നുമില്ലെങ്കിൽ തന്നെയും നമ്മൾ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുക. എന്നിട്ടൊരു സാധാ സിറം, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മുടെ സ്കിൻ ഏതാണെന്ന്, എന്റെ സ്കിൻ ഡ്രൈ സ്കിന്നാണ്, കുറച്ച് സെൻസിറ്റീവ് ആണ്. അപ്പൊ ആ സ്കിന്നിന് അതനുസരിച്ചിട്ടുള്ള ഏത് സിറംസ് ആണ് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെയും സ്കിന്ന് ഡിഫറെന്റ് ആണ്. കുറച്ച് പേരുടേതെന്ന് പറയുമ്പോഴത്തേലും സെൻസിറ്റീവ് ഡ്രൈ സ്കിൻ ഉണ്ടാവും, സെൻസിറ്റീവ് ഓയിലി സ്കിൻ ഉണ്ടാവും, സെൻസിറ്റീവ് കോമ്പിനേഷൻ സ്കിൻ ഉണ്ടാവും. അപ്പം ഓരോന്നും ഓരോന്നും ഡിഫറെന്റ് ആണ്. അപ്പൊ അത് ഏതാണെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ സിറംസ് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങളൊരു ഇങ്ങനെയുള്ള നൈക്ക പോലത്തെയൊക്കെ ഷോപ്പിൽ പോകുമ്പം അവര് തന്നെ നമ്മുടെ സ്കിൻ ഏതാണെന്ന് അവരോട് പറഞ്ഞു കൊടുത്താൽ അവർ കറക്റ്റായിട്ടുള്ളത് നമുക്ക് പറഞ്ഞു തരും. അപ്പം അങ്ങനെയുള്ള ഇത് യൂസ് ചെയ്യുക. പിന്നെ അവർ പറയുന്നത് പോലെ ബിഗിനേഴ്സ് ആണെങ്കിൽ ആദ്യമേ കയറി ഹൈ ഇതായിട്ടുള്ള സിറംസ് ഒന്നും യൂസ് ചെയ്യരുത്. പിന്നെ സിറം എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ബാരിയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അപ്പം നമ്മുടെ സ്കിൻ ബാരിയർ കറക്റ്റായിരുന്നാൽ മാത്രമേ നമ്മൾക്ക് ഈ സിറംസ് ഒക്കെ ചെയ്യുന്ന സ്കിൻ ബാരിയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് സിറം എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ നല്ല സിറംസ് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ഈ സെന്റല എസ്തേറ്റിക്ക എന്ന് പറയുന്ന കണ്ടന്റ് ഉള്ള സിറം ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, സെൻസിറ്റീവ് ഡ്രൈ സ്കിൻകാർക്ക് ഇത് കുഴപ്പമില്ല, അവർക്കത് യൂസ് ചെയ്യാം. അപ്പൊ റെഡ്നെസ്, ബേണിങ്, ഈച്ചിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ സിറം അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും ഇങ്ങനെ തന്നെ ഒരു 2-3 ഡ്രോപ്സ് എടുത്താൽ മതി. എന്നിട്ട് നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം ഫേസിൽ. ഒരുപാട് നമ്മൾ പ്രഷർ ഉപയോഗിച്ച് ഇതൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാകും. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു വെറ്റ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ആണ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ഇതൊരു 2 മിനിറ്റ് ഒന്ന് ആ വെറ്റ്നെസ് ഒന്ന് മാറട്ടെ കേട്ടോ. അപ്പോൾ സിറമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് യൂസ് ചെയ്യേണ്ടത് മോയ്സ്ചറൈസ് ആണ്.
ഇത് ഞാൻ ഇവിടുന്ന് എനിക്ക് കിട്ടി, ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് oat in calming gel cream, oat panthenol എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ അതും നമ്മൾ ഇത് കഴിഞ്ഞാൽ ഉടനെ മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. മോയ്സ്ചറൈസർ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മോയ്സ്ചറൈസറും ആർക്കും ഉപയോഗിക്കാം എന്നില്ല. ഓരോരുത്തരുടെ സ്കിൻ ടോൺ അനുസരിച്ചിട്ട് വേണം നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് ഡ്രൈ സെൻസിറ്റീവ് ആണ്. അപ്പൊ ഡ്രൈനെസ്സിന് ഉള്ള മോയ്സ്ചറൈസർ വേണം ഞാൻ ഉപയോഗിക്കേണ്ടത്. ഓയിലി സ്കിന്നുകാരാണ് ഓയിലി സ്കിന്നിനുള്ള മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്. അപ്പൊ അത് മേടിച്ചിട്ട് ഉപയോഗിക്കുക. ഇനി കോമ്പിനേഷൻ സ്കിൻ ഉള്ളവർ അത് ഉപയോഗിക്കുക. അപ്പോൾ ഓരോന്നിനും ഓരോ ഓരോ ഇത് പ്രത്യേകതകളുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും പറഞ്ഞു കേൾക്കാറുണ്ട്, ഡ്രൈ സ്കിൻ ഉള്ളവർ മാത്രമാണ് മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിക്കേണ്ടത്, ഓയിലി സ്കിന്നുകാർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല, നമ്മൾക്ക് നമ്മുടെ സ്കിൻ ബാരിയേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓയിലി സ്കിൻ ഉള്ളവരും മോയ്സ്ചറൈസേഴ്സ് എന്തായാലും അപ്ലൈ ചെയ്യണം. പക്ഷെ അവർക്ക് ഓയിലി സ്കിന്നിനുള്ള മോയ്സ്ചറൈസേഴ്സ് കിട്ടും. അപ്പൊ അത് അപ്ലൈ ചെയ്യുക. അപ്പൊ അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചേക്കുക. പിന്നെ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ടോണർ ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യാനായിട്ടൊരു നല്ല ഫേസ് വാഷ് വാങ്ങിക്കുക. അതിനുശേഷം നല്ലൊരു സിറം, ഈ സെയിൻഡല എസ്തെറ്റിക്ക എന്ന് പറയുന്ന സിറം വലിയ പ്രശ്നമില്ലാത്തതാണ്. അപ്പൊ അതും ഉപയോഗിക്കുക. അതിനുശേഷം ഒരു മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീനും ഇട്ടാൽ തന്നെ നമ്മുടെ സ്കിൻ ഒരുവിധം നല്ലതായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ അത് നമ്മൾ ഒരിക്കലും എന്താ പറയുന്നത് മറന്നു പോകേണ്ടതോ മാറ്റി വെക്കേണ്ടതായിട്ടുള്ള കാര്യമല്ല. ടോണറും കൂടെ ഉപയോഗിച്ചാൽ അത്രയും നല്ലത്. അപ്പൊ ഇനിയിപ്പോ ഇത് മോയ്സ്ചറൈസർ നമുക്ക് അപ്ലൈ ചെയ്യാവേ. ഞാനിത് പറഞ്ഞിട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എല്ലാവർക്കും എല്ലാത്തിനെ കുറിച്ചും വലിയ ജ്ഞാനമൊന്നും ഉണ്ടാവില്ലല്ലോ. എനിക്കും അതെ, നേരത്തെ ഒന്നും ഇങ്ങനെയൊന്നും വലിയ അറിവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും ഇതുപോലെ പഠിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മോള്, ചെറിയ മോള് സ്കിൻ കെയർ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. സ്കിൻ കെയർ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരിക്കലും മേക്കപ്പ് അല്ല കേട്ടോ. മേക്കപ്പ് വേറെ, സ്കിൻ കെയർ വേറെ. അപ്പൊ ആൾക്കാർ അത് തെറ്റിദ്ധരിക്കും. സ്കിൻ കെയർ ചെയ്യുന്നവരെല്ലാരും ആ അവള് മേക്കപ്പ് ചെയ്തുകൊണ്ട് നടക്കുന്നു. നോ, അതൊരിക്കൽ അത് തെറ്റായിട്ടുള്ളൊരു എന്താ പറയുന്നത് അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അങ്ങനെയല്ല, സ്കിൻ കെയർ വേറെ. നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് നമ്മൾ സ്കിൻ കെയർ ഉപയോഗിക്കുന്നത്. നമ്മുടെ സ്കിന്നിനെയും നമ്മുടെ ഫേസിനെയും ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നമ്മുടെ കുറച്ചും കൂടെ ഒരു അട്രാക്റ്റീവ് ഫേസ് ആക്കാനാണ് നമ്മൾ മേക്കപ്പ് ഉപയോഗിക്കുന്നത്. അപ്പൊ രണ്ടും എന്റെയും രണ്ട് പർപ്പസാണ്. അത് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നല്ലത്. അപ്പം ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് ഇനിയൊരു 1 or 2 minutes, കാരണം ഇതൊക്കെ ഒന്ന് ഡ്രൈ ആയി വരണമല്ലോ, സ്കിന്നിലൊന്ന് പിടിക്കണം.
ഇപ്പൊ ഫേസിലെ ആ മോയ്സ്ചറൈസറൊക്കെ ഒന്ന് ഫേസിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്ത് ഉപയോഗിക്കുന്നതാണ് sunscreen. The main and important thing എന്ന് പറയുന്നത് സൺസ്ക്രീൻ ആണ്. ഒരു കാരണവശാലും ഒരു കാരണവശാലും നമ്മൾ സൺസ്ക്രീൻ ഉപേക്ഷിക്കാനേ പാടില്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ അറ്റ്ലീസ്റ്റ് ഇപ്പൊ ടോണർ ഇല്ല, സിറം ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞു. ഇപ്പൊ ടോണറും സിറവും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് moisturiser and sunscreen is very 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 important. അപ്പൊ അതാണ് സൺസ്ക്രീൻ ആണ് നമ്മുടെ സ്കിന്നിനെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ചോദിക്കും, എങ്ങനെയാണ് അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോഴൊക്കെ സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോന്ന്? തീർച്ചയായിട്ടും ഉപയോഗിക്കണം. നമ്മൾ മഴ സമയത്തായിരുന്നിരുന്നാലും നല്ല വിന്റർ സമയത്തായിരുന്നാലും എങ്ങനെയുള്ള സമയത്തായിരുന്നിരുന്നാലും ചൂടുള്ള സമയത്തായിരുന്നിരുന്നാലും ഈവൻ ഈവനിങ്ങിൽ പോലും സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടത് മസ്റ്റാണ്. സൺസ്ക്രീനിന്റെ ഉപയോഗം എന്ന് പറയുന്നത് UV റേസിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അൾട്രാവയലറ്റ് റേസ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കിന്നിന് ഒത്തിരി damages, skin diseases, skin cancer ഒക്കെ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മളെ നമ്മുടെ ഫേസിനെ മാത്രമല്ല, നമ്മൾ ഫേസിൽ മാത്രമല്ല സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടത്, നമ്മുടെ എവിടെയൊക്കെയാണോ സൺ എക്സ്പോഷർ ഉള്ളത് ആ ഭാഗത്തെല്ലാം സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഇപ്പൊ ഫേസിന് മാത്രമുള്ള സൺസ്ക്രീൻ അല്ല, നമ്മുടെ ഹാൻഡ്സിനും ബോഡിയിൽ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ പ്രത്യേകമുണ്ട്. അപ്പൊ അതും പ്രത്യേകമായിട്ട് ഉപയോഗിക്കുക. സൺബേൺസ് അങ്ങനെയുള്ള ഇത് ഒന്നും വരാതിരിക്കാൻ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മളെ ഒത്തിരി ഈ സ്കിൻ ക്യാൻസർ, സ്കിൻ ഡിസീസ് എന്നുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും കൂടെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ മേക്കപ്പിന്റെ കാര്യത്തിൽ എടുക്കുവാണെങ്കിൽ സൺസ്ക്രീൻ ആണ് ബേസിക് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അപ്പൊ സൺസ്ക്രീൻ ഇല്ലാതെ നമ്മൾ ഒരു മേക്കപ്പും ചെയ്യാൻ പാടില്ല. അപ്പൊ സൺസ്ക്രീൻ മസ്റ്റായിട്ട് മേക്കപ്പിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ നമ്മൾ പുറത്തു പോകുമ്പോഴായിരുന്നിരുന്നാലും എവറി 5 അവേഴ്സിലൊരിക്കൽ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്, നമ്മുടെ കയ്യിൽ കരുതേണ്ട ഒന്നാണ്. ഇപ്പോ ഇതിപ്പോ സൺസ്ക്രീൻ ഉപയോഗിക്കാതെ പുറത്ത് പോയാലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലായിട്ട് നമ്മുടെ സ്കിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഫേസ് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് സണ്ണുമായിട്ട് എക്സ്പോസ് ചെയ്യുമ്പോഴത്തേല് നമ്മുടെ എന്താ പറയുന്നത്, നമ്മളിലുള്ള നമ്മുടെ സ്കിന്നിലുള്ള കൊളാജനിന്റെ പ്രവർത്തനം നശിക്കും. അങ്ങനെ കൊളാജന്റെ പ്രവർത്തനങ്ങൾ നശിക്കുമ്പോഴത്തേല് നമ്മുടെ സ്കിന്നിന് ഡാമേജസ് ഉണ്ടാക്കും. അത് കൊളാജനാണ് നമ്മുടെ സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി നിലനിർത്തുന്നത്. അപ്പൊ സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി നിന്ന് പോകുമ്പോഴുണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ, പ്രത്യേകിച്ചും ഫേസിൽ പെട്ടെന്ന് റിങ്കിൾസ് ഉണ്ടാക്കും. പിന്നെ hyper pigmentation, spots, dark spots, ഇങ്ങനെയൊക്കെ സൺ ടാന്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും നമ്മുടെ സ്കിന്നിന്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനാണ്. ചിലർക്ക് കണ്ടിട്ടുണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പാച്ചസ് ഉണ്ടാവും, ബ്ലാക്ക് പാച്ചസ്. എൻ്റെ ഹസ്ബൻഡിന്റെ ഫേസിലൊക്കെ നേരത്തെ അതുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് ഇങ്ങനെ പാച്ചസ് ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഇതുപോലെ സൺസ്ക്രീൻ പുള്ളിക്ക് ഉപയോഗിക്കാനായിട്ട് പറഞ്ഞു കൊടുത്തു. ഇപ്പൊ പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് സൺസ്ക്രീൻ. ഇപ്പൊ പുള്ളിക്ക് ആ പാച്ചസ് ഒന്നുമില്ല. അപ്പൊ പഴയ ആൾക്കാരും എല്ലാവരും ഒക്കെ പറയുന്ന കണ്ടിട്ടുണ്ട്, എന്താ ഈ കരിമംഗലം വന്നു, അതെന്തോ കഷ്ടകാലത്തിന്റെ ലക്ഷണമാണെന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇത് സ്കിൻ ടാൻ ആണ്. നമ്മുടെ ഇത് സൺസ്ക്രീൻ ഒന്നും ഉപയോഗിക്കാതെ ഓവർ സണ്ണിന്റെ എക്സ്പോഷർ കൊണ്ട് വരുന്നതാണ് അതൊക്കെ. ഇങ്ങനെ ഒരു നല്ല സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. അപ്പൊ പിന്നെ അടുത്ത് പറയാനുള്ളത്, സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും 50+ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിലും കുറഞ്ഞ സൺസ്ക്രീന് ഉപയോഗിക്കരുത്, ഉപയോഗിച്ചിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തതാണ്. അതുകൊണ്ട് എപ്പോഴും 50+ ആണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും നല്ല സൺസ്ക്രീൻ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സൺസ്ക്രീന് നമ്മുടെ ഫേസിൽ ഉപയോഗിക്കുക. ഞാൻ ഇപ്പൊ ഇത് ഉപയോഗിക്കുന്നത് ന്യൂട്രിജീനയുടെ അൾട്രാ ഷീർ ഡ്രൈ ടച്ച്, ഡ്രൈനെസ്സിനുള്ള സൺസ്ക്രീൻ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് 55 ഉണ്ട്. ഇത് ഞാൻ US നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിവിടെ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങളൊരു മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീനെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. അപ്പം നമുക്കിനി ഈ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പൊ പിന്നെ വേറെ സൺസ്ക്രീൻ ഉണ്ട്. ഞാൻ ഇത് മേടിക്കുന്നതിന് മുന്നായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്നത് ഇത് UV docs ആണ്. UV docs നല്ലൊരു സൺസ്ക്രീൻ ആണ് കേട്ടോ. അത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ ഫേസിൽ ഇട്ട അത് അറിയത്ത് പോലുമില്ല. ഇങ്ങനെ വൈറ്റ് പാച്ചസും കാര്യങ്ങളൊന്നും അതിനില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണഗണങ്ങളുള്ളതായിരുന്നു. പിന്നെ ഇപ്പം മാമായർത്തിന്റെ ഒക്കെ പറയുന്നുണ്ട്. മാമായർത്ത് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിൻ്റെത് അറിയില്ല കേട്ടോ. അപ്പൊ സൺസ്ക്രീൻ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക ഫേസിൽ. നമ്മൾ പുറത്ത് എവിടെ പോണെങ്കിലും നമ്മൾ ഈ സൺസ്ക്രീൻ എന്തായാലും ഉപയോഗിക്കുക. കാരണം അത് സ്കിന്നിനെ എല്ലാവിധ ഇതിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ പറഞ്ഞിട്ടില്ലേ, ഈ UV raise കൊണ്ടാണ് സ്കിൻ ക്യാൻസർ അതുപോലെയുള്ള സ്കിൻ ഡിസീസസ് ഒക്കെ വരുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ നല്ല ഒരു സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നെല്ലാം നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. പിന്നെ എപ്പോഴും നമ്മുടെ സ്കിന്ന് നല്ല ഇതായിട്ടിരിക്കുന്നത് കാണാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എത്ര ഇല്ലെന്ന് പറഞ്ഞിരുന്നിരുന്നാലും എല്ലാവർക്കും അവരവരുടെ സ്കിന്ന് നന്നായിട്ട് കാണാൻ തന്നെയാണ് ഇഷ്ടം. ആരെങ്കിലും ഇപ്പം ഒരാൾ പറയാണ് നന്നായിട്ടുണ്ട് സ്കിന്ന്, നിങ്ങൾ എന്താ ചെയ്യുന്നേ, നല്ലതായിട്ട് സ്കിന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അയ്യോ നിങ്ങളങ്ങനെ പറയല്ലേ, എനിക്കത് ഇഷ്ടമല്ല എന്ന് ആരെങ്കിലും പറയോ? പറയത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ സ്കിന്ന് നമ്മുടേതാണ്, നമ്മൾ സൂക്ഷിക്കുക. അപ്പൊ ഞാനിതാ സൺസ്ക്രീനൊക്കെ ഇട്ടു. ഇപ്പൊ കണ്ടോ, ഇത്രയും ചെയ്തപ്പോ തന്നെ എന്റെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ വന്നത് നിങ്ങൾ കണ്ടോ. ഇതാണ് ഇതുകൊണ്ടൊക്കെയുള്ള സ്കിൻ കെയർ കൊണ്ടുള്ള ഉപയോഗങ്ങൾ. ഞാനിനി ഒന്ന് തലയും ഒക്കെ കൂടെ ഒന്ന് ചീകിയിട്ട് വരാം കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മളൊരു നല്ല ലിപ് ബാം. ഇപ്പൊ SPF ഉള്ള ലിപ് ബാം ഒക്കെ കിട്ടുന്നുണ്ട്, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു സെബാമെഡിന്റെ ഒക്കെ SPF 30+ ആണ്. അതൊക്കെ നല്ലതാണ്. എപ്പോഴും ലിപ്പിനെ നമ്മൾ ഇത് ഡ്രൈനെസ്സിൽ നിന്നും ഒക്കെ മാറ്റി മോയ്സ്ചേർഡ് ആക്കി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ലിപ് ബാമും കൂടെ അപ്ലൈ ചെയ്തേക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് തലയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പൊ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. സ്കിൻ കെയർ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, മേക്കപ്പ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് സ്കിൻ കെയർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പൊ സ്കിൻ കെയർ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, വലിയ കാര്യമായിട്ട് ഒരുപാടൊന്നും ചെയ്യാനൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് സ്കിന്നിന് ഫേസ് മാസ്ക് ഉപയോഗിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഞാനിത് മുറാദിൻ്റെതാണ് ഉപയോഗിക്കുന്നത്. മുറാദിന്റെ ഇത് ഫേസ് മാസ്ക് ആണ് അത്. അപ്പം vitamin C triple exfoliating facial mask ആണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 മിനിറ്റ്സ് അത് ഇട്ട് കഴിഞ്ഞാലായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം. അപ്പൊ ഞാനത് ഇന്നലെ ചെയ്തതേ ഉള്ളൂ. അപ്പൊ ഇന്ന് തന്നെ അത് ചെയ്യുന്നത് ശരിയല്ല. അപ്പോ ഞാൻ കാണിച്ചില്ലേ നിങ്ങളുടെ അടുത്ത് സ്കിൻ കെയറിന്റെ ഷോർട്സ് കാണിച്ചപ്പോ അതിലുണ്ടായിരുന്നു. അപ്പൊ ഇന്നും കൂടെ അത് ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത്. ഇനി ഒരു പ്രാവശ്യം ഞാൻ അത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ നിങ്ങളുടെ സ്കിന്നെ നന്നായിട്ട് കെയർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനീ ചെയ്ത് വളരെ കുറച്ച് ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ കേട്ടോ. ഞാനിതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് വീഡിയോയിൽ ഇത്തിരി ഇത്തിരി വലിയ വീഡിയോ ആയി പോയത്. I am really sorry. നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്ക്. അപ്പൊ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ കൂടുതൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി എന്നെ കമന്റിലൂടെ അറിയിച്ചാൽ എനിക്ക് കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ട്.
പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഡേ ടൈം ചെയ്യുന്ന സ്കിൻ കെയർ ആണ്. നൈറ്റ് ടൈം ഇത് സ്കിൻ കെയർ വേറെയാണ്, അത് ഞാൻ പിന്നീട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വളരെ ഫാസ്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.